എന്തുവാ പരിപാടി?
ഉം.
ഇന്ന് കാറ്റത്തെ ഇന്നലെ നിറയെ കാറ്റ് വീശി. അപ്പോൾ കുറേ മാമ്പഴം കിട്ടി. അപ്പോൾ mambazhapulissery വെക്കണ്ട, സ്പെഷ്യൽ mambazhapulissery.
ഉം. ഉം.
എല്ലാവരും വെക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസം.
കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ.
ശരി.
അത് കിട്ടുന്നില്ലേ?
എന്താ അമ്മ?
നല്ലോണം പഴുത്ത വെച്ച് പഴുത്തു, എന്നാൽ പഴുത്തില്ല.
അച്ഛൻ സുഖമായിട്ട് വലിച്ചെടുക്കുന്നുണ്ടല്ലേ അച്ഛൻ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
അതെ.
ഉം. ഒരു മാങ്ങ,
പുതിയതായിട്ട് ആരെങ്കിലും കാണുക സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതെ, ഒരു മാങ്ങ എന്താ ചളുങ്ങി പ്ളുങ്ങായി കിടക്കുന്നു.
ഇത് മാങ്ങ വേറെ, ഇത് മാങ്ങ നിറച്ച് കിട്ടിയിട്ടാ വേണ്ട.
പക്ഷെ നല്ലത് മാത്രം എടുത്തു.
അയ്യോ കേടല്ല, കറുപ്പാണ് മാത്രം.
കേടാ.
തൊലി നെട്ടിയോടെ.
ഇതിൽ ദശയൊന്നുമില്ല കാര്യമായിട്ട്. ഷോ ഇതെന്താ കേടാണ് പോലെ. ഇതെന്താ ഇങ്ങനെ
അത് വീണിട്ടേ.
വേണ്ട.
അത് വേണ്ട, വേറെ എടുക്കണം.
വലിയ മാങ്ങ എടുക്കണ്ട.
എന്ത്?
അതല്ല, വലിയ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ, അതെടുക്കണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചു.
അതെടുക്കണം, അതെടുക്കണ്ട.
പക്ഷെ ആകെ കൂടി ഒരു പേടിയുള്ളൂ മാങ്ങ മാമ്പഴത്തിന്.
ഇല്ല, ഞാൻ കാലത്തണിച്ച് വേറെ ഒക്കെ ഒന്നെല്ലാം പൊളിച്ചു നോക്കി, അപ്പൊ അതിലൊന്നും പുഴുവില്ല.
എന്തോ ഒരു പീസൊക്കെ നാലെണ്ണം പോരെ?
എന്ത്?
നാലെണ്ണം.
എനിക്ക് വേണ്ട പറഞ്ഞിട്ട് ഇല്ലട്ടാ.
അവൾക്ക് വേണ്ട പറഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ നമുക്ക്. സ്റ്റാർട്ടിങ് പോയിന്റ് കിട്ടാനേ പണിയുള്ളൂ, ബാക്കിയൊക്കെ അമ്മ നോക്കിക്കോളും.
അപ്പം ഇതൊക്കെ റെഡിയാക്കട്ടെ.
അതെ.
തേങ്ങ പൂണ്ടെടുക്കട്ടാ, ചിരകണില്ല.
ഉം.
കറണ്ട് പോയി വരുവോ?
വരും.
ഇന്നലെ എന്താ ഒരു കാറ്റും മഴയാണ്. മഴ ചെറുതായിട്ട്.
നല്ല കാറ്റ്, അത് കാരണം വീണ് കിട്ടിയ മാങ്ങ.
അതെ,
ഇവിടെ വന്നപ്പോൾ കുറേ മാങ്ങ വീണ് കിട്ടി.
കറണ്ട് വന്നില്ലെങ്കിൽ പെടും.
വരും. ഇനി നമ്മളെ പോലെ ഇവിടെ നിറച്ച് മാങ്ങ മുളയ്ക്കും.
അതിട്ടിട്ടില്ലേ മാങ്ങന്റെ
ഇഷ്ടം പോലെ ഇട്ടുണ്ട്. ഓരോ പഴുത്ത മാങ്ങ കൊണ്ടുവരും, ഇടും.
നല്ല ഇരുട്ട് കണ്ട, ഇരുട്ടടച്ചു മഴ.
ആന്ന് ഇനി ആ ജൂൺ ഇതാ.
ഒരു മുറി തേങ്ങാട്ടാ, 3 വറ്റൽമുളക് വെളിച്ചെണ്ണയിൽ വറുത്തതാട്ടത്, ഒരു 5 പച്ചമുളക്, 2 കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ജീരകം, അര ടീസ്പൂണാ ജീരകം, എല്ലാം കൂടി അരച്ചിട്ട് വെക്കും.
ഉം. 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 സ്പെഷ്യലാ.
നമുക്ക് mambazhapulissery വെക്കാട്ടാ.
ആ.
ഇതെട്ട് ചെറിയ ചെറിയ മാങ്ങയുണ്ട്.
ഇപ്പം മരത്തുനിന്ന് വീണ മാങ്ങ. വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടി.
അതെ.
ഉഷാറ് വരട്ടെ. എന്തേ?
ആർക്ക്?
എനിക്ക്.
എനിക്കെന്താ ഉഷാറ് കുറവ്?
പതുക്കെ പറയും.
കുറച്ച് ഉപ്പും. അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇനി തേങ്ങ അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
മാങ്ങയൊക്കെ വെന്തുട്ടാ.
പകുതി.
ഇതിലേക്ക് ശർക്കര ഇടുക കേട്ടാ.
ഉം.
മധുരത്തിന് വേണ്ട ശർക്കര ഇടുക. ഒരു തണ്ട് കറിവേപ്പില.
ശർക്കര ഉരുകണം.
അത് മധുരം ഇല്ലാത്ത മാങ്ങ.
ശർക്കര. മധുരമില്ലാത്ത മാങ്ങ.
മധുരം ഉണ്ടെങ്കിൽ വേണ്ട.
കാര്യമായിട്ട് മധുരമില്ല. എന്നിട്ട് അരപ്പിട്ട് കൊടുക്കാം.
മഞ്ഞ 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 അരപ്പുകൾ. കുറേ ആയി നമ്മളെ കഴിച്ചിട്ട്.
എന്ത്?
പുളിശ്ശേരി. മാങ്ങ കിട്ടിയിട്ടേ ഇല്ല പറ്റിയത്.
അതെ.
ബാക്കി സാധനം ഉണ്ടാകുമ്പോൾ മാങ്ങ ഉണ്ടാവില്ല, മാങ്ങ ഉണ്ടാകുമ്പോൾ പഴുത്തുണ്ടാവില്ല.
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഒന്ന് തിളക്കട്ടെ.
നന്നായിട്ട്.
നന്നായി തിളക്കട്ടെ. എന്നിട്ടാ തൈര് ഒഴിച്ച് കൊടുക്കുള്ളൂ.
തേങ്ങ തളിച്ചു.
തേങ്ങ ഇട്ട് തിളച്ചുട്ടാ. ഇനി നമ്മുടെ നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്.
പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം അല്ലേ?
പുളി നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക.
നന്നായി അടിച്ച തൈരാ.
നന്നായി അടിച്ച തൈരാണ്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി.
ഒന്ന് പതഞ്ഞണം.
ഓരോ മാമ്പഴം എടുത്തിട്ട് കഴിച്ചാൽ.
എനിക്കിത് കഴിക്കേണ്ട രീതിയൊന്നും അറിയില്ല.
ഇതൊന്ന് പതയട്ടെട്ടാ.
ഉം.
ഇനി ഇറക്കാട്ടെ നമുക്ക്. ഇനി ഇതിൻ്റെ താളിപ്പാണ് ഹൈലൈറ്റ്.
ഉം. അപ്പം ചൂടായി പതയാൻ തുടങ്ങി.
ഒന്ന് ചൂടാവട്ടെ ഏട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് പ്രാവശ്യം താളിക്കുന്നുണ്ട്.
അതെ, രണ്ട് സ്പെഷ്യൽ താളിപ്പുണ്ട്.
ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. കറിവേപ്പില, വറ്റൽമുളക്. ഇതിലൊരു താളിപ്പും കൂടി ഉണ്ട് കേട്ടോ.
ഉം.
കുറച്ച് കുറച്ച്
ഇതാണ്
ഒരു പൊടിക്കൈയും കൂടി ടേസ്റ്റ് കൂട്ടാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
വെറൈറ്റി.
ചൂടായി. കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി. ഓഫ് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കഴിക്കുക.
നെയ്യിൽ ഇതാ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്.
ഉം.
നെയ്യിൽ വറുത്തിട്ട് എങ്ങനെയുണ്ട്? അടിപൊളി,
നല്ല നല്ലൊരു മണം.
സൂപ്പർ.
അടച്ചേക്ക് അടച്ചേക്ക് അടച്ചേക്ക്.
അടച്ച് വെക്കുക. ഞാൻ രണ്ട് വറ്റൽ വറുത്തെടുക്കട്ടെ കേട്ടോ.
വറ്റല്.
ആ നെയ്യിൽ വറുത്തപ്പോഴേ സൂപ്പറാണ്.
ഉം. വറ്റലുണ്ടാ.
പപ്പടത്തിൻ്റെ പകരമാണ്.
പപ്പടത്തിന് പകരം വറ്റല്.
സോ എണ്ണ തെറിച്ചു എൻ്റെ മേലെ.
അയ്യോ അയ്യോ. സെക്കൻഡ്. കഴിഞ്ഞു.
ചോറ് തരട്ടെ?
ആ.
mambazhapulissery.
ഉം.
ഇത് ടേസ്റ്റ് ആരും പറയണ്ടല്ലോ. ഇതാ വറ്റല് പപ്പടത്തിൻ്റെ പകരമാണ്.
ഉം.
ഇതിൻ്റെ ടേസ്റ്റ് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. വാ കഴിക്കുക. തൈരാണിത്. എങ്ങനെയുണ്ട്?
കഴിക്കണം, നീ കഴിക്ക്.
ആസ്വദിക്കട്ടെ.
അത് ശരി.
ഇത് ടേസ്റ്റ് ഒന്നും ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതങ്ങനെ മാങ്ങ. ആ ചൂട്.
അത് ശരി, ചൂടാറണം.
ഇതൊക്കെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കണം. എന്നിട്ട് ഇങ്ങനെ ആക്കണം.
അങ്ങനെ തന്നെ.
അയ്യോ, അപ്പം ഇത്രയേ ഉള്ളൂ സ്പെഷ്യൽ mambazhapulissery.
പുളിശ്ശേരി.
ഇതെല്ലാവർക്കും വെക്കാൻ അറിയാം. ഇത് സ്പെഷ്യലാണ്.
അത് ശരി.
വെക്കാത്തവർ വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും
ടാറ്റാ.
tata, bye bye, see you.
ചെയ്യൂ. ഞാൻ ഉണ്ണട്ടെ.
ആ.